നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. രാജ്യം ആര് ഭരിക്കുമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. വോട്ടെണ്ണലിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണി തുടങ്ങും. ആദ്യം പോസ്റ്റൽ ബാലറ്റും പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളും എണ്ണും. ആലപ്പുഴയിൽ വീടിന് തീപിടിച്ചു. ആലപ്പുഴയിൽ വീടിന് തീപിടിച്ചു. രാവിലെ 10:25-ന് ആലപ്പുഴ പുന്നമടയിൽ തോട്ടത്തോട് പാലത്തിന് പടിഞ്ഞാറ് വശം ചാക്കോ ജോസഫ് പഴുക്കാറ ഹൗസ് എന്നയാളുടെ വീടിനാണ് തീപിടിച്ചത്. വീടിന്റെ രൂപക്കൂടിന്റെ ഭാഗത്തു നിന്നുണ്ടായ തീ താഴെയുണ്ടായിരുന്ന സോഫ സെറ്റിയിലേക്ക് പടർന്ന് മറ്റ് ഗൃഹോപകരണങ്ങളിലേക്കും പടർന്നു പിടിക്കുകയായിരുന്നു. സെറ്റിയിലുണ്ടായിരുന്ന ബാഗിലെ സ്പ്രേ ബോട്ടിലും അടുത്തുണ്ടായിരുന്ന സ്പ്രേ പെയിന്റ് ബോട്ടിലും തീയിൽ പൊട്ടിത്തെറിച്ചുണ്ടായ ശബ്ദം നാട്ടുകാരിൽ പരിഭ്രാന്തി ഉളവാക്കി. ആലപ്പുഴ അഗ്നിരക്ഷാസേന സംഭവസ്ഥലത്തെത്തി പ്രവർത്തിച്ച് കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കി. വർക്കലയിൽ ഭർത്താവ് തീ കൊളുത്തിയ യുവതിയും മരിച്ചു. ചെമ്മരുതി സ്വദേശി രാജേന്ദ്രന്റെ ഭാര്യ ബിന്ദുവാണ് മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഉച്ചയോടെയാണ് മരണം. ഇവരുടെ മകൻ അമൽ ഇന്ന് രാവിലെ മരിച്ചിരുന്നു. പിന്നാലെയാണ് അമ്മയും മരണത്തിന് കീഴടങ്ങിയത്. ഇന്നലെ രാത്രിയാണ് സംഭവം. വർക്കല സ്വദേശി രാജേന്ദ്രൻ ബിന്ദുവിനെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ തീപ്പൊള്ളലേറ്റ രാജേന്ദ്രൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. അമ്മയെ തീ കൊളുത്താനുള്ള ശ്രമം തടയുന്നതിനിടെയാണ് മകന് പൊള്ളലേറ്റത്. കഴിഞ്ഞ 6 മാസമായി രാജേന്ദ്രനും ബിന്ദുവും പിരിഞ്ഞു കഴിയുകയായിരുന്നു. ഭർത്തൃവീട്ടിൽ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും എടുക്കാൻ പോലീസ് അനുമതിയോടെ എത്തിയപ്പോഴാണ് ബിന്ദുവിനെയും മകൻ അമലിനെയും രാജേന്ദ്രൻ ആക്രമിച്ചത്. പെയിന്റിംഗ് തൊഴിലാളിയായ രാജേന്ദ്രൻ കയ്യിൽ കരുതിയ ടാർപെന്റർ ഉപയോഗിച്ചാണ് ഇരുവരെയും തീ കൊളുത്തിയത്. 10 സെന്റ് തരം മാറ്റാൻ 40,000 രൂപ കൈക്കൂലി. താലൂക്ക് സർവേയർ വിജിലൻസ് പിടിയിൽ. കൈക്കൂലി വാങ്ങുന്നതിനിടെ മണ്ണാർക്കാട് താലൂക്ക് സർവേയർ വിജിലൻസ് പിടിയിൽ. താലൂക്ക് സർവേയർ പി.സി. രാംദാസ് ആണ് പിടിയിലായത്. 10 സെന്റ് സ്ഥലത്തിന്റെ തരംമാറ്റവുമായി ബന്ധപ്പെട്ട് 40,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഇയാൾ പിടിയിലാകുന്നത്. വസ്തു തരമാറ്റത്തിന് സ്ഥലം ഉടമയോട് രാമദാസ് 75,000 രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നത്. പിന്നീട് വിലപേശി 40,000 രൂപ തന്നാൽ ഇടപാട് ശരിയാക്കാമെന്ന് സർവേയർ അറിയിച്ചു. തുടർന്ന് വിവരം വിജിലൻസിനെ അറിയിച്ചു. വിജിലൻസ് നൽകിയ 40,000 രൂപ കൈക്കൂലിയായി വാങ്ങുന്നതിനിടെ ചിറക്കൽപ്പടിയിൽ വെച്ചാണ് സർവേയർ രാംദാസിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അറസ്റ്റിലായ രാംദാസ് 2016-ലും സമാന കേസിൽ പിടിയിലായിട്ടുണ്ടെന്ന് വിജിലൻസ് അറിയിച്ചു. അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചു. അബ്ദുൾ റഹീമിന്റെ മോചനമുടൻ. കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ സൗദി ജയിലിൽ നിന്ന് മോചിപ്പിക്കാനായി പ്രാർത്ഥിച്ച മലയാളികൾക്ക് ഒരു സന്തോഷ വാർത്ത. അബ്ദുൾ റഹീമിന് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് വാദിഭാഗവും പ്രതിഭാഗവും അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചു. ഇതോടെ റഹീമിന്റെ മോചനത്തിനുള്ള നടപടികൾ വേഗത്തിലാകും. ദയാധനമായ 1.5 കോടി സൗദി റിയാലിന്റെ ചെക്ക് റഹീമിന് വേണ്ടി സൗദി ഗവർണറേറ്റിന് കൈമാറിയതിന് പിന്നാലെയാണ് അനസിന്റെ അനന്തരാവകാശികൾ അനുരഞ്ജന കരാറിൽ ഒപ്പുവെച്ചത്.
കോഴിക്കോട് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ പരിസരങ്ങളിൽ നിരോധനാജ്ഞ. കോഴിക്കോട് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ പരിസരങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ നടക്കുന്ന വെള്ളിമാടുകുന്ന് JDD group of institutions പരിധിയിൽ ജില്ലാ കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ 11, 15 വാർഡുകളുടെ പരിധിയിലാണ് നിരോധനാജ്ഞ. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തിരുവമ്പാടിയിലെ വോട്ടെണ്ണുന്ന താമരശ്ശേരി കോരങ്ങാട് saint Alphonsa senior higher secondary സ്കൂളിന്റെ 100 മീറ്റർ ചുറ്റളവിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് നിലവിൽ വന്ന നിരോധനാജ്ഞ ബുധനാഴ്ച രാവിലെ 10 വരെ തുടരും. അവധിക്ക് നാട്ടിലെത്തിയ CRPF ജവാൻ കുഴഞ്ഞു വീണ് മരിച്ചു. സ്ഥലംമാറ്റത്തെ തുടർന്ന് ലഭിച്ച അവധിയിൽ നാട്ടിലെത്തിയ CRPF ജവാൻ കുഴഞ്ഞു വീണ് മരിച്ചു. തിക്കോടി പാലോളിക്കണ്ടി സ്വദേശി മിംസിൽ മൻസൂറാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. CRPFൽ സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. കഴിഞ്ഞ ദിവസം ഭാര്യ വീടായ കോട്ടയത്ത് വെച്ചാണ് സംഭവമുണ്ടായത്. മൻസൂർ തന്റെ 1 വയസ്സുള്ള മകനെയും 5 വയസ്സുകാരിയായ മകളെയും കൂട്ടി കടയിലേക്ക് പോകുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഹൈദരാബാദിൽ ഇന്ത്യൻ ആർമിയുടെ ഭാഗമായി ജോലി ചെയ്യുന്നതിനിടെ മൻസൂറിന് കാശ്മീരിലേക്ക് സ്ഥലംമാറ്റം ലഭിച്ചിരുന്നു. ട്രെയിനിൽ തീപിടുത്തം. താജ് എക്സ്പ്രസിന്റെ നാല് കോച്ചുകൾ തീ പടർന്നു. ദില്ലിയിലെ സരിത വിഹാറിൽ ട്രെയിനിൽ തീപിടുത്തം. താജ് എക്സ്പ്രസിന്റെ നാല് കോച്ചുകൾക്കാണ് തീപിടിച്ചത്. സംഭവം യാത്രക്കാരിൽ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കി. സംഭവ സ്ഥലത്ത് ഫയർഫോഴ്സിന്റെ എട്ട് യൂണിറ്റുകളെത്തി തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്നും ആർക്കും പരിക്കില്ലെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പെൻഷൻ വിവരങ്ങൾ നൽകണം. കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന എല്ലാ അംഗങ്ങളും സേവന സോഫ്റ്റ്വെയറിന്റെ അപ്ഡേഷന്റെ ഭാഗമായി ആധാറിന്റെ പകർപ്പും ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പും മസ്റ്ററിംഗ് ചെയ്ത പേപ്പറുമായി ജൂൺ 30-ന് മുമ്പ് ബോർഡിന്റെ തിരുവനന്തപുരം ജില്ലാ ഓഫീസിലെത്തണമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. ട്രാൻസ്ഫോമറിന്റെ സമീപത്ത് വെച്ച് വാഹനത്തിന് തീപിടിച്ചു. ഒഴിവായത് വൻ അപകടം. ഓടിക്കൊണ്ടിരുന്ന ടാറ്റ ഏസ് വാഹനത്തിന് ട്രാൻസ്ഫോമറിന്റെ സമീപത്ത് വെച്ച് തീപിടിച്ചു. താമരക്കുളം നാലുമുക്കിൽ വെച്ച് ഇന്ന് വൈകിട്ട് 7 മണിയോടെയായിരുന്നു സംഭവം. ഡ്രൈവർ ഉടൻ തന്നെ വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങിയതോടെ രക്ഷപ്പെടുകയായിരുന്നു. വാഹനത്തിന്റെ ക്യാബിൻ പൂർണ്ണമായും കത്തി നശിച്ചു. താമരക്കുളത്ത് പ്രവർത്തിക്കുന്ന ഓൺലൈൻ ഡെലിവറി സ്ഥാപനത്തിന്റെ ഹബിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്ന വാഹനത്തിനാണ് തീപിടിച്ചത്. കൊല്ലം ശൂരനാട്ടുള്ള വർക്ക്ഷോപ്പിൽ നിന്നും റിപ്പയർ കഴിഞ്ഞ വാഹനം താമരക്കുളത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. എഞ്ചിനിൽ നിന്ന് പുക കണ്ടതോടെ ഡ്രൈവർ വിജിത്ത് വാഹനം നിർത്തി ചാടിയിറങ്ങി. ഈ സമയം ക്യാബിനിൽ നിന്നും തീ ആളിക്കത്തി. സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരായ അബ്ബാസ്, റഷീദ്, ഷാജി, സുനിൽ എന്നിവർ ഓടിയെത്തി സമീപത്തെ കടകളിൽ നിന്നും വീടുകളിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് തീ അണയ്ക്കുകയും ട്രാൻസ്ഫോമറിന്റെ അടുത്ത് നിന്ന് വാഹനം മാറ്റിയിടുകയുമായിരുന്നു.